നമസ്കാരം. ഉത്തര മഹാസമതലം, Northern Great Plains. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമതലം ഏത്? ഉത്തര മഹാസമതലം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമതലം ഏത്? ഉത്തര മഹാസമതലം. ഉത്തര മഹാസമതലം ഏത് നദികളുടെ നിക്ഷേപം മൂലമാണ് രൂപം കൊണ്ടത്? ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു നദികളും അവയുടെ ഉപനദികളും ചേർന്ന് നിക്ഷേപിച്ച എക്കൽ മണ്ണ്, അലൂവിയം മൂലമാണ്. ഉത്തര മഹാസമതലം ഏത് നദികളുടെ നിക്ഷേപം മൂലമാണ് രൂപം കൊണ്ടത്? ഗംഗ, ബ്രഹ്മപുത്ര, സിന്ധു നദികളും അവയുടെ ഉപനദികളും ചേർന്ന് നിക്ഷേപിച്ച എക്കൽ മണ്ണ്, അലൂവിയം മൂലമാണ്. ഈ സമതലം ഏത് രാജ്യങ്ങളിലായി വ്യാപിച്ചിരിക്കുന്നു? ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ. ഈ സമതലം ഏത് രാജ്യങ്ങളിലായി വ്യാപിച്ചിരിക്കുന്നു? ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ. ഉത്തര മഹാസമതലത്തിന്റെ ആകെ നീളം എത്രയാണ്? ഏകദേശം 2400 കിലോമീറ്റർ. ഉത്തര മഹാസമതലത്തിന്റെ ആകെ നീളം എത്രയാണ്? ഏകദേശം 2400 കിലോമീറ്റർ. ഉത്തര മഹാസമതലത്തിന്റെ ശരാശരി വീതി എത്രയാണ്? 150 മുതൽ 300 കിലോമീറ്റർ വരെ. ഉത്തര മഹാസമതലത്തിന്റെ ശരാശരി വീതി എത്രയാണ്? 150 മുതൽ 300 കിലോമീറ്റർ വരെ. ഉത്തര മഹാസമതലം ഏതു ഭാഗങ്ങളായി വിഭജിക്കാറുണ്ട്? പടിഞ്ഞാറൻ ഭാഗം പഞ്ചാബ് സമതലം, മധ്യഭാഗം ഗംഗാ സമതലം, കിഴക്കൻ ഭാഗം ബ്രഹ്മപുത്ര സമതലം. ഉത്തര മഹാസമതലം ഏത് ഭാഗങ്ങളായി വിഭജിക്കാറുണ്ട്? പടിഞ്ഞാറൻ ഭാഗം പഞ്ചാബ് സമതലം, മധ്യഭാഗം ഗംഗാ സമതലം, കിഴക്കൻ ഭാഗം ബ്രഹ്മപുത്ര സമതലം. ഈ സമതലത്തിന്റെ പ്രധാന കാർഷിക വിളകൾ ഏത്? ഗോതമ്പ്, അരി, കരിമ്പ്, ജ്യൂട്ട്, പയർവർഗ്ഗങ്ങൾ. ഈ സമതലത്തിന്റെ പ്രധാന കാർഷിക വിളകൾ ഏത്? ഗോതമ്പ്, അരി, കരിമ്പ്, ജ്യൂട്ട്, പയർവർഗ്ഗങ്ങൾ. ഉത്തരമഹാസമതലത്തിലെ പ്രധാന നദീതടങ്ങൾ ഏതൊക്കെ? സിന്ധു നദീതടം, ഗംഗാ നദീതടം, ബ്രഹ്മപുത്ര നദീതടം. ഉത്തര മഹാസമതലത്തിന്റെ പ്രധാന നദീതടങ്ങൾ ഏതൊക്കെ? സിന്ധു നദീതടം, ഗംഗാ നദീതടം, ബ്രഹ്മപുത്ര നദീതടം. ഉത്തര മഹാസമതലത്തിന്റെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഘടകം ഏത്? ഫലഭൂയിഷ്ഠമായ അലൂവിയൽ മണ്ണ്, ജലസ്രോതസ്സുകളുടെ ലഭ്യത. ഉത്തര മഹാസമതലത്തിന്റെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഘടകം ഏത്? ഫലഭൂയിഷ്ഠമായ അലൂവിയൽ മണ്ണ്, ജലസ്രോതസ്സുകളുടെ ലഭ്യത. ഉത്തര മഹാസമതലത്തിന്റെ പ്രധാന നഗരങ്ങൾ ഡൽഹി, പാറ്റ്ന, ലക്നൗ, ചണ്ഡീഗഡ്, കൊൽക്കത്ത. ഉത്തര മഹാസമതലത്തിന്റെ പ്രധാന നഗരങ്ങൾ ഡൽഹി, പാറ്റ്ന, ലക്നൗ, ചണ്ഡീഗഡ്, കൊൽക്കത്ത. ഉത്തര മഹാസമതലം രൂപപ്പെട്ടത് ഏത് കാലഘട്ടത്തിലാണ്? ഹിമാലയം രൂപം കൊണ്ട ശേഷം നദികൾ താഴേക്ക് എക്കൽ മണ്ണ് നിക്ഷേപിച്ചതിനെ തുടർന്നാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ രൂപപ്പെട്ടത്. ഉത്തര മഹാസമതലം രൂപപ്പെട്ടത് ഏത് കാലഘട്ടത്തിലാണ്? ഹിമാലയം രൂപം കൊണ്ട ശേഷം നദികൾ താഴേക്ക് എക്കൽ മണ്ണ് നിക്ഷേപിച്ചതിനെ തുടർന്നാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര സമതലങ്ങൾ രൂപപ്പെട്ടത്.
എക്കൽ മണ്ണ് രണ്ടു തരമുണ്ട്. അവ ഏവ? ഖാദർ പുതുതായി നിക്ഷേപിക്കപ്പെട്ട മണ്ണ്, ബങ്കർ പഴയ എക്കൽ മണ്ണ്. എക്കൽ മണ്ണ് രണ്ടു തരമുണ്ട്. അവ ഏവ? ഖാദർ പുതുതായി നിക്ഷേപിക്കപ്പെട്ട മണ്ണ്, ബങ്കർ പഴയ എക്കൽ മണ്ണ്. ഖാദർ മണ്ണും ബങ്കർ മണ്ണും എവിടെയാണ് കാണപ്പെടുന്നത്? ഖാദർ നദീതടങ്ങളോട് ചേർന്ന്, ബങ്കർ ഉയർന്ന പ്രദേശങ്ങളിലായി. ഖാദർ മണ്ണും ബങ്കർ മണ്ണും എവിടെയാണ് കാണപ്പെടുന്നത്? ഖാദർ നദീതടങ്ങളോട് ചേർന്ന്, ബങ്കർ ഉയർന്ന പ്രദേശങ്ങളിലായി. ഉത്തര മഹാസമതലത്തെ ഇന്ത്യയുടെ ധാന്യപ്പുര, ഗ്രേനറി ഓഫ് ഇന്ത്യ എന്ന് വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഫലഭൂയിഷ്ഠമായ എക്കൽ മണ്ണും മതിയായ ജലസ്രോതസ്സുകളും കാരണം കാർഷിക ഉൽപാദനം വളരെ കൂടുതലാണ്. ഉത്തര മഹാസമതലത്തെ ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന് വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഫലഭൂയിഷ്ഠമായ എക്കൽ മണ്ണും മതിയായ ജലസ്രോതസ്സുകളും കാരണം കാർഷിക ഉൽപാദനം വളരെ കൂടുതലാണ്. ഗംഗാ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ. ഗംഗാ സമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ. ഗംഗാ സമതലത്തിന്റെ കിഴക്ക് ഭാഗം ഏത് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? ബീഹാർ, പശ്ചിമ ബംഗാൾ, ആസം. ബ്രഹ്മപുത്ര സമതലവുമായി ചേർന്ന്. ഗംഗാ സമതലത്തിന്റെ കിഴക്ക് ഭാഗം ഏത് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു? ബീഹാർ, പശ്ചിമ ബംഗാൾ, ആസം. ഉത്തര മഹാസമതലത്തിന്റെ തെക്കൻ അതിർത്തിയിൽ ഏത് പർവ്വതനിരയാണ്? വിന്ധ്യൻ പർവ്വതനിരയും ചോട്ടാ നാഗ്പൂർ മലനിരയും. ഉത്തര മഹാസമതലത്തിന്റെ തെക്കൻ അതിർത്തിയിൽ ഏത് പർവ്വതനിരയാണ്? വിന്ധ്യൻ പർവ്വതനിരയും ചോട്ടാ നാഗ്പൂർ മലനിരയും. ഉത്തര മഹാസമതലത്തിന്റെ വടക്കൻ അതിർത്തി ഏത്? ഹിമാലയ പർവ്വതനിര. ഉത്തര മഹാസമതലത്തിന്റെ വടക്കൻ അതിർത്തി ഏത്? ഹിമാലയ പർവ്വതനിര. ഉത്തര മഹാസമതലത്തിൽ കാണപ്പെടുന്ന പ്രധാന വ്യവസായങ്ങൾ: പഞ്ചസാര വ്യവസായം, ജ്യൂട്ട് വ്യവസായം, ടെക്സ്റ്റൈൽ വ്യവസായം, പേപ്പർ വ്യവസായം. ഉത്തര മഹാസമതലത്തിൽ കാണപ്പെടുന്ന പ്രധാന വ്യവസായങ്ങൾ: പഞ്ചസാര വ്യവസായം, ജ്യൂട്ട് വ്യവസായം, ടെക്സ്റ്റൈൽ വ്യവസായം, പേപ്പർ വ്യവസായം. ഉത്തര മഹാസമതലത്തിന്റെ ശരാശരി ഉയരം എത്രയാണ്? 150 മീറ്റർ വരെ. തെക്കോട്ട് ചെറുതായി ഉയരുന്ന നിലം. ഉത്തര മഹാസമതലത്തിന്റെ ശരാശരി ഉയരം എത്രയാണ്? 150 മീറ്റർ വരെ. ഉത്തര മഹാസമതലത്തിലെ ജനസംഖ്യാ സാന്ദ്രത കൂടുതലായത് എന്തുകൊണ്ട്? കൃഷിക്ക് അനുയോജ്യമായ ഭൂമി, ജലസ്രോതസ്, ഗതാഗത സൗകര്യങ്ങൾ എന്നിവ കാരണം. ഉത്തര മഹാസമുദ്രത്തിലെ ജനസംഖ്യാ സാന്ദ്രത കൂടുതലായത് എന്തുകൊണ്ടാണ്? കൃഷിക്ക് അനുയോജ്യമായ ഭൂമി, ജലസ്രോതസ്, ഗതാഗത സൗകര്യങ്ങൾ എന്നിവ കാരണം. ബ്രഹ്മപുത്ര സമതലത്തിന്റെ പ്രധാന സവിശേഷത: നദി നിരന്തരം പാത മാറ്റുന്നതിനാൽ നിരവധിയായ ദ്വീപുകൾ, ഐലൻഡ്സ് രൂപപ്പെടുന്നു. ഉദാഹരണം മാജുലി ദ്വീപ്. ബ്രഹ്മപുത്ര സമതലത്തിന്റെ പ്രധാന സവിശേഷത: നദി നിരന്തരം പാത മാറ്റുന്നതിനാൽ നിരവധിയായ ദ്വീപുകൾ രൂപപ്പെടുന്നു. ഉദാഹരണം മാജുലി ദ്വീപ്. സിന്ധു സമതലം ഇന്ത്യയിലെ ഏത് ഭാഗത്താണ് കൂടുതലായി കാണപ്പെടുന്നത്? പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ. സിന്ധു സമതലം ഇന്ത്യയിൽ ഏത് ഭാഗത്താണ് കൂടുതലായി കാണപ്പെടുന്നത്? പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിൽ. ഉത്തര മഹാസമുദ്രത്തിലെ ഏറ്റവും പ്രധാന കാർഷിക വിള ഗോതമ്പ്. ഉത്തര മഹാസമുദ്രത്തിലെ ഏറ്റവും പ്രധാന കാർഷിക വിള ഗോതമ്പ്.
ഉത്തരേന്ത്യയിലെ മറ്റു നദികൾ: യമുന നദി. യമുന നദിയുടെ ഉത്ഭവസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ യമുനോത്രി ഹിമഗിരി, ബന്ദർപഞ്ച് ഗ്ലേഷ്യർ. യമുന നദിയുടെ ഉത്ഭവസ്ഥാനം ഏത്? ഉത്തരാഖണ്ഡ് സംസ്ഥാനത്തിലെ യമുനോത്രി ഹിമഗിരി, ബന്ദർപഞ്ച് ഗ്ലേഷ്യർ. യമുന നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. അലഹബാദിൽ പ്രയാഗ്രാജ്. യമുന നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. അലഹബാദിൽ പ്രയാഗ്രാജ്. ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി യമുന. ഗംഗയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി യമുന. കാളിന്ദി എന്ന് പുരാണങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് യമുന. കാളിന്ദി എന്ന് പുരാണങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് യമുന. ഡൽഹി, ആഗ്ര, മധുര എന്നിവ യമുനയുടെ തീരത്താണ്. ഡൽഹി, ആഗ്ര, മധുര എന്നിവ യമുനയുടെ തീരത്താണ്. യമുന നദിയുടെ പ്രധാന ഉപനദികൾ ഏതൊക്കെ? ചമ്പൽ, ബേത്വ, കെൻ, സോൺ, സിന്ധ്. യമുന നദിയുടെ പ്രധാന ഉപനദികൾ ഏതൊക്കെ? ചമ്പൽ, ബേത്വ, കെൻ, സോൺ, സിന്ധ്. ചമ്പൽ നദി. ചമ്പൽ നദിയുടെ ഉറവിടം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്, വിന്ധ്യ പർവ്വതനിരയിലെ ജനാപവ് ഹിൽ. ചമ്പൽ നദിയുടെ ഉറവിടം ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശ്, വിന്ധ്യ പർവ്വതനിരയിലെ ജനപാവ് ഹിൽ. ചമ്പൽ ഏത് നദിയിലേക്കാണ് ചേരുന്നത്? യമുന നദിയിലേക്കാണ്. ചമ്പൽ ഏത് നദിയിലേക്കാണ് ചേരുന്നത്? യമുന നദിയിലേക്കാണ്. ചമ്പലിന്റെ പോഷക നദിയായ ക്ഷിപ്രയുടെ തീരത്താണ് കുംഭമേളക്ക് പ്രസിദ്ധമായ ഉജ്ജയിനി. ചമ്പലിന്റെ പോഷക നദിയായ ക്ഷിപ്രയുടെ തീരത്താണ് കുംഭമേളക്ക് പ്രസിദ്ധമായ ഉജ്ജയിനി. ചമ്പൽ താഴ്വര ഏതു കാരണത്താൽ പ്രസിദ്ധമാണ്? ഗോർജുകൾ, ഡീപ് റാവിനസ്, കന്യോൺ പോലെയുള്ള രൂപങ്ങൾ മൂലം. ചമ്പൽ താഴ്വര ഏത് കാരണത്താൽ പ്രസിദ്ധമാണ്? ഗോർജുകൾ, കന്യോൺ പോലെയുള്ള രൂപങ്ങൾ മൂലം. ബെത്വ നദി, ബെത്വ റിവർ. ബെത്വ നദിയുടെ ഉറവിടം വിന്ധ്യ പർവ്വതനിരയിലെ ഭോപ്പാലിന് സമീപം, മധ്യപ്രദേശ്. ബെത്വ നദിയുടെ ഉറവിടം വിന്ധ്യ പർവ്വതനിരയിലെ ഭോപ്പാലിന് സമീപം. ഏത് നദിയിലേക്കാണ് ബെത്വ ചേരുന്നത്? യമുന നദിയിലേക്ക്. ഏത് നദിയിലേക്കാണ് ബെത്വ ചേരുന്നത്? യമുന നദിയിലേക്കാണ്. കെൻ നദി, കെൻ റിവർ. കെൻ നദി ഏത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. കെൻ നദി ഏത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. കെൻ നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? യമുന നദിയിലേക്കാണ്. കെൻ നദി ഏത് നദിയിലേക്കാണ് ചേരുന്നത്? യമുന നദിയിലേക്കാണ്. മധ്യപ്രദേശിലെ പന്ന ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദി കെൻ. മധ്യപ്രദേശിലെ പന്ന ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദി കെൻ. ഘാഗ്ര റിവർ. ഘാഗ്ര നദിയുടെ ഉറവിടം എവിടെയാണ്? ടിബറ്റിലെ മാപ്ചോ പർവ്വതത്തിൽ നിന്ന് കർണാലി റിവറായി ആരംഭിക്കുന്നു. ഘാഗ്ര നദിയുടെ ഉറവിടം എവിടെയാണ്? ടിബറ്റിലെ മാപ്ചോ പർവ്വതത്തിൽ നിന്ന് കർണാലി റിവറായി ആരംഭിക്കുന്നു. ഏത് നദിയിലേക്കാണ് ഘാഗ്ര ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. ഏത് നദിയിലേക്കാണ് ഘാഗ്ര ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. മഹാകാളി അല്ലെങ്കിൽ ശാരദ നദി ഘാഗ്രയുടെ പോഷക നദിയാണ്. മഹാകാളി അല്ലെങ്കിൽ ശാരദ നദി ഘാഗ്രയുടെ പോഷക നദിയാണ്.
തമസ എന്നറിയപ്പെട്ടിരുന്ന നദി ടോൺസ്. തമസ എന്നറിയപ്പെട്ടിരുന്ന നദി ടോൺസ്. സോൺ നദി, സോൺ റിവർ. സോൺ നദി ഏത് മലനിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അമർകണ്ടക് മലനിരയിൽ നിന്ന്, മധ്യപ്രദേശ്. സോൺ നദി ഏത് മലനിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? അമർകണ്ടക് മലനിരയിൽ നിന്ന്, മധ്യപ്രദേശ്. ഏത് നദിയിലേക്കാണ് സോൺ നദി ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. ഏത് നദിയിലേക്കാണ് സോൺ ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. സോൺ നദിയുടെ പ്രധാന ഉപനദികൾ ജോഹില, റിഹൻഡ്. സോൺ നദിയുടെ പ്രധാന ഉപനദികൾ ജോഹില, റിഹൻഡ്. ഗംഗയുടെ രണ്ടാമത്തെ വലിയ പോഷക നദി സോൺ. ഗംഗയുടെ രണ്ടാമത്തെ വലിയ പോഷക നദി സോൺ. ഗണ്ഡക് നദി, ഗണ്ഡക് റിവർ. ഗണ്ഡക് നദിയുടെ ഉറവിടം എവിടെയാണ്? നേപ്പാൾ ഹിമാലയത്തിൽ നിന്നും. ഗണ്ഡക് നദിയുടെ ഉറവിടം എവിടെയാണ്? നേപ്പാൾ ഹിമാലയത്തിൽ നിന്ന്. ഗണ്ഡക് ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്, ബീഹാർ സംസ്ഥാനത്ത്. ഗണ്ഡക് ഏത് നദിയിലേക്കാണ് ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്, ബീഹാർ സംസ്ഥാനത്ത്. കോസി നദി, കോസി റിവർ. കോസി നദിയുടെ ഉറവിടം ടിബറ്റിലെ ഹിമാലയ മലനിര. കോസി നദിയുടെ ഉറവിടം ടിബറ്റിലെ ഹിമാലയ മലനിര. ഏത് നദിയിലേക്കാണ് കോസി ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. ഏത് നദിയിലേക്കാണ് കോസി ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. കോസി നദിയെ ദുഃഖത്തിന്റെ നദി എന്ന് വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? പലപ്പോഴും പാദമാറ്റം വരുത്തി പ്രളയം സൃഷ്ടിക്കുന്നതിനാൽ. കോസി നദിയെ ദുഃഖത്തിന്റെ നദി എന്ന് വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? പലപ്പോഴും പാദമാറ്റം വരുത്തി പ്രളയം സൃഷ്ടിക്കുന്നതിനാൽ. ഗോമതി നദി, ഗോമതി റിവർ. ഗോമതി നദി ഏത് സംസ്ഥാനത്താണ് പ്രധാനമായും ഒഴുകുന്നത്? ഉത്തർപ്രദേശ്. ഗോമതി നദി ഏത് സംസ്ഥാനത്താണ് പ്രധാനമായും ഒഴുകുന്നത്? ഉത്തർപ്രദേശ്. ഏത് നദിയിലേക്കാണ് ഗോമതി ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. ഏത് നദിയിലേക്കാണ് ഗോമതി ചേരുന്നത്? ഗംഗാ നദിയിലേക്കാണ്. ദാമോദർ നദി. ദാമോദർ ഏത് മലനിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഛോട്ടാ നാഗ്പൂർ മലനിര, ജാർഖണ്ഡ്. ദാമോദർ നദി ഏത് മലനിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഛോട്ടാ നാഗ്പൂർ മലനിര, ജാർഖണ്ഡ്. ഏത് നദിയിലേക്കാണ് ദാമോദർ ചേരുന്നത്? ഹൂഗ്ലി നദിയിലേക്കാണ്, പശ്ചിമ ബംഗാൾ. ഏത് നദിയിലേക്കാണ് ദാമോദർ ചേരുന്നത്? ഹൂഗ്ലി നദിയിലേക്കാണ്, പശ്ചിമ ബംഗാൾ. ദാമോദർ നദിയെ ബംഗാളിന്റെ ദുഃഖത്തിന്റെ നദി, സോറോ ഓഫ് ബംഗാൾ എന്ന് വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? നിരന്തരം പ്രളയം സൃഷ്ടിക്കുന്നതിനാൽ. ദാമോദർ നദിയെ ബംഗാളിന്റെ ദുഃഖത്തിന്റെ നദി, സോറോ ഓഫ് ബംഗാൾ എന്ന് വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? നിരന്തരം പ്രളയം സൃഷ്ടിക്കുന്നതിനാൽ. ഹൂഗ്ലി നദി. ഹൂഗ്ലി നദി ഗംഗാ നദിയുടെ ഒരു ശാഖയാണ്. ഹൂഗ്ലി നദിയിലായി സ്ഥിതി ചെയ്യുന്ന പ്രധാന തുറമുഖ നഗരം കൊൽക്കത്ത. ഹൂഗ്ലി നദിയിലായി സ്ഥിതി ചെയ്യുന്ന പ്രധാന തുറമുഖ നഗരം കൊൽക്കത്ത. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലമായ ഹൗറ ബ്രിഡ്ജ് ഹൂഗ്ലിയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ തൂക്കുപാലമായ ഹൗറ ബ്രിഡ്ജ് ഹൂഗ്ലിയിലാണ്. ഹൂഗ്ലിയുടെ പോഷക നദികളാണ് ദാമോദർ, രൂപ്നാരായൺ. ഹൂഗ്ലിയുടെ പോഷക നദികളാണ് ദാമോദർ, രൂപ്നാരായൺ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ പദ്ധതി ദാമോദർ വാലി. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വിവിധോദ്ദേശ പദ്ധതി ദാമോദർ വാലി. ദാമോദർ ജാർഖണ്ഡിലെ ഛോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിക്കുന്നു. ദാമോദർ ജാർഖണ്ഡിലെ ഛോട്ടാ നാഗ്പൂർ പീഠഭൂമിയിൽ നിന്നും ഉദ്ഭവിക്കുന്നു.
ടീസ്റ്റ നദി. ടീസ്റ്റ നദി. ടീസ്റ്റ നദി ഏത് പർവ്വതനിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഹിമാലയത്തിലെ പശ്ചിമ സിക്കിം ഭാഗത്തുള്ള പാഹുൻഡി ഹിമാനിയിൽ നിന്ന്. ടീസ്റ്റ നദി ഏത് പർവ്വതനിരയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഹിമാലയത്തിലെ പശ്ചിമ സിക്കിം ഭാഗത്തുള്ള പാഹുൻഡി ഹിമാനിയിൽ നിന്ന്. ടീസ്റ്റ നദി ഏത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? സിക്കിം, പശ്ചിമ ബംഗാൾ, ഒടുവിൽ ബംഗ്ലാദേശ്. ടീസ്റ്റ നദി ഏത് സംസ്ഥാനങ്ങളിലൂടെയാണ് ഒഴുകുന്നത്? സിക്കിം, പശ്ചിമ ബംഗാൾ, ഒടുവിൽ ബംഗ്ലാദേശ്. ടീസ്റ്റ നദി ഏത് നദിയിലേക്കാണ് ചേർന്നിരിക്കുന്നത്? ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയിലേക്കാണ്. അതവിടെ ജമുന എന്നറിയപ്പെടുന്നു. ടീസ്റ്റ നദി ഏത് നദിയിലേക്കാണ് ചേർന്നിരിക്കുന്നത്? ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്ര നദിയിലേക്കാണ് ചേർന്നിരിക്കുന്നത്. അതവിടെ ജമുന എന്നറിയപ്പെടുന്നു. ടീസ്റ്റ നദി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാന വിവാദം എന്താണ്? ഇന്ത്യ ബംഗ്ലാദേശ് ജലവിഭവ വിഹിത പ്രശ്നം. ടീസ്റ്റയിലെ ജലവിതരണം സംബന്ധിച്ചാണ് തർക്കം. ടീസ്റ്റ നദി പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രധാന വിവാദം എന്താണ്? ഇന്ത്യ ബംഗ്ലാദേശ് ജലവിഭവ വിഹിത പ്രശ്നം. ടീസ്റ്റയിലെ ജലവിതരണം സംബന്ധിച്ചാണ് തർക്കം. ടീസ്റ്റ നദിയെ സിക്കിം നദി എന്നും വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അതിന്റെ പ്രധാന ഭാഗം മുഴുവൻ സിക്കിം സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്. ടീസ്റ്റ നദിയെ സിക്കിം നദി എന്നും വിളിക്കപ്പെടുന്നത് എന്തുകൊണ്ട്? അതിന്റെ പ്രധാന ഭാഗം മുഴുവൻ സിക്കിം സംസ്ഥാനത്തിലൂടെയാണ് ഒഴുകുന്നത്. Thank you.